നമസ്കാരം. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ചെയ്യുന്ന ഒരു ചെറിയ ഈ ഒരു ശീലം നിങ്ങളുടെ അടുത്ത ദിവസത്തെ മാത്രമല്ല, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ സഹായിക്കുമെങ്കിൽ എങ്ങനെയുണ്ടാകും? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു നല്ല വാർത്ത കേൾക്കാനും ദിവസം മുഴുവൻ പോസിറ്റീവായിരിക്കാനും സഹായിക്കുന്ന ഒരു പ്രത്യേക നാമജപത്തെക്കുറിച്ചാണ് ഇത് സംസാരിക്കുന്നത്. ജ്യോതിഷത്തിനും പൂജകൾക്കുമപ്പുറം മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് മഹാവിഷ്ണു പരിപാലനത്തിന്റെയും സംരക്ഷണത്തിന്റെയും ദേവനാണല്ലോ, പ്രപഞ്ചത്തെ മുഴുവൻ കാത്തുരക്ഷിക്കുന്ന ഒരു ശക്തി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രീതി നേടുന്നത് ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമ്മളെ സഹായിക്കും. എന്തുകൊണ്ടാണ് ഉറങ്ങുന്നതിന് മുൻപുള്ള ചില പ്രത്യേക മന്ത്രങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്? വളരെ ലളിതവും എന്നാൽ അതിശക്തവുമായ ഒരു മാർഗമാണ്. അതിനായി ആദ്യം രണ്ട് അടിസ്ഥാന മന്ത്രങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യത്തേത് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രം. രണ്ടാമത്തേത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം. ഈ അഷ്ടാക്ഷര മന്ത്രം, ദ്വാദശാക്ഷരി മന്ത്രം എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ കുറച്ച് സങ്കീർണമായി തോന്നാം. എന്താണ് ആ പേരുകൾ കൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്? വളരെ ലളിതമാണ്. അഷ്ട എന്നാൽ എട്ട്, ദ്വാദശ എന്നാൽ പന്ത്രണ്ട്. അപ്പോൾ അഷ്ടാക്ഷര മന്ത്രത്തിൽ എട്ട് അക്ഷരങ്ങളും ദ്വാദശാക്ഷരി മന്ത്രത്തിൽ പന്ത്രണ്ട് അക്ഷരങ്ങളുമാണുള്ളത്. ഈ രണ്ട് മന്ത്രങ്ങളും അതിശക്തമാണ്. അതെ, ഇവിടെ നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആ പന്ത്രണ്ട് അക്ഷരങ്ങളുള്ള മന്ത്രത്തിലാണ്.
കാരണം ആ പന്ത്രണ്ട് അക്ഷരങ്ങൾ ഭഗവാന്റെ പന്ത്രണ്ട് വിശിഷ്ടമായ നാമങ്ങളെയാണ് അല്ലെങ്കിൽ ഭാവങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ആ പന്ത്രണ്ട് അക്ഷരങ്ങൾ പന്ത്രണ്ട് പേരുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് ആ പേരുകൾ? അവയ്ക്കെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? കേശവാദി നാമങ്ങൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഈ ഓരോ നാമവും ജപിക്കുന്നത് ജീവിതത്തിലെ ഓരോ തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണെന്നാണ്. ആ പന്ത്രണ്ട് നാമങ്ങൾ ഇവയാണ്: കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, വിഷ്ണു, മധുസൂദനൻ, ത്രിവിക്രമൻ, വാമനൻ, ശ്രീധരൻ, ഋഷികേശൻ, പത്മനാഭൻ, പിന്നെ ദാമോദരൻ. ഭക്തിക്കും അർപ്പണബോധത്തിനുമാണെന്നാണ് ഉറവിടം ഊന്നി പറയുന്നത്. അതുകൊണ്ട് നോക്കി വായിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കും. ഈ പേരുകൾക്ക് ഓരോന്നിനും പ്രത്യേക അർത്ഥങ്ങളുണ്ടെന്ന് സൂചിപ്പിച്ചല്ലോ. ഉദാഹരണത്തിന് കേശവൻ എന്ന് ജപിക്കുമ്പോൾ ക്ലേശങ്ങൾ, അതായത് ദുഃഖങ്ങൾ മാറുമെന്നൊരു വിശ്വാസമുണ്ട്. അതുപോലെ മറ്റെന്തെങ്കിലും? അതെ, ചില പേരുകളെക്കുറിച്ച് പറയുന്നുണ്ട്. കേശവൻ ക്ലേശങ്ങളെ അകറ്റുന്നവനാണ്. ഗോവിന്ദൻ എന്ന പേരിന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ എന്നും ഭൂമിയെ രക്ഷിച്ചവൻ എന്നും അർത്ഥങ്ങളുണ്ട്. ദാമോദരൻ എന്ന പേര് നമുക്കെല്ലാവർക്കും പരിചിതമാണല്ലോ. കൃഷ്ണന്റെ ബാലലീലകളെ ഓർമ്മിപ്പിക്കുന്ന, വയറിൽ കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ടവൻ എന്നർത്ഥം വരുന്ന നാമം.
ഓരോ പേരും ഭഗവാന്റെ ഓരോ രൂപത്തെയോ അവതാരത്തെയോ അല്ലെങ്കിൽ ഒരു ഗുണത്തെയോ ആണ് പ്രതിനിധീകരിക്കുന്നത്. ആ പന്ത്രണ്ട് നാമങ്ങൾ ജപിക്കുമ്പോൾ ഭഗവാന്റെ ഒരു പൂർണ്ണ രൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. നമ്മൾ എന്താണ് ജപിക്കേണ്ടത് എന്ന് ചർച്ച ചെയ്തു. ഇനി ഇതെങ്ങനെ എപ്പോൾ ചെയ്യണം എന്നതിലേക്ക് വരാം. പ്രത്യേക വ്രതങ്ങളോ മറ്റ് കഠിനമായ നിഷ്ഠകളോ
ആവശ്യമില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ആകർഷണം. ഒന്നാമതായി ശുദ്ധിയാണ്. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് കൈയും കാലും മുഖവും കഴുകി ഒരു ഫ്രഷ്നെസ് നേടുക. ശാരീരികമായ ഒരു ശുചിത്വം എന്നതിലുപരി പകൽ സമയത്തെ അലച്ചിലും ചിന്താഭാരവുമെല്ലാം ഒഴുക്കിക്കളഞ്ഞ് മനസ്സിനൊരു തെളിച്ചം നൽകാൻ സഹായിക്കുമെന്നാണ് ഉറവിടം പറയുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ അന്നത്തെ ദിവസത്തെ മാനസികമായി അവസാനിപ്പിച്ച് പുതിയൊരു തുടക്കത്തിന് തയ്യാറെടുക്കുന്നത് പോലെയല്ലേ? കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. അതിനുശേഷം രണ്ടാമത്തെ ഘട്ടം ധ്യാനമാണ്. കിടക്കയിൽ ശാന്തമായിരുന്ന് ശംഖും ചക്രവും ഗദയും പദ്മവും ധരിച്ച് മഞ്ഞപ്പട്ടുടുത്ത തുളസിമാലയണിഞ്ഞ് മഹാവിഷ്ണുവിന്റെ തേജസ്സുള്ള രൂപം മനസ്സിൽ സങ്കൽപ്പിക്കുക. കണ്ണടച്ച് ഭഗവാനെ മനസ്സിൽ കാണുക. ഇത് നമ്മുടെ ചിതറിയ ചിന്തകളെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. എന്നിട്ടാണോ ജപം തുടങ്ങേണ്ടത്? ആദ്യം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രം ഒരു തവണ ജപിക്കുക. അതിനുശേഷമാണ് നമ്മൾ മുൻപ് പറഞ്ഞ പന്ത്രണ്ട് നാമങ്ങൾ ഓരോന്നായി ജപിക്കേണ്ടത്. അതും ഒരു പ്രത്യേക രീതിയിലാണ്. വെറുതെ കേശവൻ നാരായണൻ എന്ന് പറയുകയല്ല, മറിച്ച് ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ എന്നിങ്ങനെ ഇങ്ങനെ ഓരോ പേരിന്റെയും തുടക്കത്തിൽ ഓംകാരവും അവസാനത്തിൽ നമസ്കാരവും ചേർത്താണ് ജപിക്കേണ്ടത്. ഇത് കേൾക്കുമ്പോൾ വളരെ ചിട്ടയുള്ളൊരു പ്രക്രിയയായി തോന്നുന്നുണ്ട്. കൈയും കാലും കഴുകുക, ധ്യാനിക്കുക, പിന്നെ ഈ പന്ത്രണ്ട് പേരുകൾ ഒരു പ്രത്യേക രീതിയിൽ ജപിക്കുക. പക്ഷേ ഈ ചെറിയ പ്രവൃത്തിക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നാണ് അവകാശപ്പെടുന്നത്. എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ? രാവിലെ ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ
സഹായിക്കും എന്നാണല്ലോ നമ്മൾ ആദ്യം പറഞ്ഞത്. അതെ, ചില ഫലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവയെ നമുക്ക് പ്രധാനമായും നാലായി തിരിക്കാം. ഒന്നാമത്തേത് ആരോഗ്യമാണ്. മാരാരോഗങ്ങൾ ശമിക്കുമെന്നും പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പലരും അനുഭവിക്കുന്ന ഉറക്കമില്ലായ്മ പോലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് ഇതൊരു മികച്ച പരിഹാരമാണെന്നും പറയുന്നു. അതെ, മനസ്സ് ശാന്തമല്ലാത്തതുകൊണ്ടാണ് പലർക്കും നല്ല ഉറക്കം ലഭിക്കാത്തത്. ഭഗവാനിലെല്ലാം സമർപ്പിച്ച് ഈ നാമങ്ങൾ ജപിക്കുമ്പോൾ മനസ്സ് ശാന്തമാകുമെന്നും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നല്ല ഉറക്കം ലഭിച്ചു തുടങ്ങുമെന്നും ആരോഗ്യ പ്രശ്നങ്ങൾക്ക്, പ്രത്യേകിച്ച് മാനസിക പിരിമുറുക്കവുമായി ബന്ധപ്പെട്ടവയ്ക്ക് ഇത് സഹായിക്കുമെന്നാണെങ്കിൽ അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത് ഒരുപാട് പേർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ഉറക്കമില്ലാത്തവർ ഉറങ്ങട്ടെ. രണ്ടാമതായി പറയുന്നത് സാമ്പത്തിക അഭിവൃദ്ധിയാണ്. കടബാധ്യതകൾ മാറാനും സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകാനും ഇത് സഹായിക്കും. ഇതിനൊരു കാരണവും പറയുന്നുണ്ട്. ലക്ഷ്മി ദേവിയുടെ ഭർത്താവാണ് മഹാവിഷ്ണു. അതുകൊണ്ട് വിഷ്ണുവിനെ ഭജിക്കുന്നിടത്ത് ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മിയുടെ സാന്നിധ്യം സ്വാഭാവികമായും ഉണ്ടാകുമെന്ന വിശ്വാസമാണ് ഇതിനു പിന്നിൽ.
ആരോഗ്യവും സാമ്പത്തികവും കഴിഞ്ഞാൽ ജീവിതത്തിലെ മറ്റു പൊതുവായ തടസ്സങ്ങളെക്കുറിച്ചോ? തീർച്ചയായും അതാണ് മൂന്നാമത്തെ പോയിന്റ്. ജീവിതത്തിൽ നേരിടുന്ന കാര്യതടസ്സങ്ങൾ മാറി മുന്നോട്ടുള്ള വഴി തെളിയാൻ ഈ നാമജപം ഒരു വഴികാട്ടിയാകും. നാലാമതായി, ജാതകവശാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഗ്രഹപ്പിഴ ദോഷങ്ങൾ അകന്നുപോകാനും ഇത് സഹായിക്കും. എന്തുകൊണ്ടാണ് ഉറങ്ങുന്നതിന് തൊട്ടു മുൻപുള്ള ഈ സമയം ഇത്ര
നിർണായകമാകുന്നത്? ഉറക്കത്തെ ഒരു ചെറിയ മരണത്തോടാണ് ഇവിടെ ഉപമിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ബോധമനസ്സ്, അതായത് കോൺഷ്യസ് മൈൻഡ്, അത് ഉറങ്ങുകയും നമ്മുടെ ഉപബോധ മനസ്സ് അഥവാ സബ് കോൺഷ്യസ് മൈൻഡ് അത് പൂർണ്ണമായും ഉണർന്നിരിക്കുകയും ചെയ്യും. ഈ ഉപബോധ മനസ്സ് ഒരു ഫലഭൂഷ്ടമായ മണ്ണുപോലെയാണ്. ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് നമ്മൾ അതിൽ എന്ത് വിതയ്ക്കുന്നു, അതാണ് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ മുളച്ചു വരുന്നത്. അതായത് ഉറങ്ങുന്നതിന് മുൻപ് പോസിറ്റീവായ കാര്യങ്ങൾ ഉപബോധ മനസ്സിൽ ഉറപ്പിക്കുന്ന അതേ തത്വം തന്നെയാണ് ഇവിടെയും പ്രവർത്തിക്കുന്നത്. നമ്മൾ ടെൻഷൻ അടിച്ചിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അടുത്ത ദിവസത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടോ ആണ് ഉറങ്ങാൻ കിടക്കുന്നതെങ്കിൽ ആ നെഗറ്റീവ് ചിന്തകളാണ് നമ്മുടെ ഉപബോധ മനസ്സിൽ രാത്രി മുഴുവൻ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഫലമായിരിക്കും ഒരുപക്ഷെ നമ്മുടെ അടുത്ത ദിവസത്തെ മനോഭാവവും സംഭവങ്ങളും. എന്നാൽ അതിനു പകരം ഈശ്വരനാമങ്ങൾ ജപിച്ച് എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്ന, നാളെ എനിക്ക് നല്ലതു മാത്രമേ വരൂ എന്ന പോസിറ്റീവ് ചിന്തയോടെ ഉറങ്ങുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് ആ നിർദ്ദേശം സ്വീകരിക്കുന്നു. രാത്രി മുഴുവൻ ആ പോസിറ്റീവ് എനർജിയിൽ പ്രവർത്തിക്കുകയും അടുത്ത പ്രഭാതത്തിൽ നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ ഉണരാൻ അത് കാരണമാകുകയും ചെയ്യുമെന്നാണ് വ്യക്തമാക്കുന്നത്. രാവിലെ ഒരു സന്തോഷ വാർത്ത കേൾക്കുമെന്ന് പറയുന്നത് ഒരു അലങ്കാര പ്രയോഗം മാത്രമല്ല. ശുഭകരമായ ചിന്തകളോടെ ഉറങ്ങി ശുഭകരമായ ഒരു മാനസികാവസ്ഥയിൽ ഉണരുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള നല്ല കാര്യങ്ങൾ കാണാനും കേൾക്കാനും സാധിക്കും എന്നൊരു മാനശാസ്ത്രപരമായ സത്യം കൂടിയാണ്. നമ്മൾ പോസിറ്റീവായിരിക്കുമ്പോൾ
അവസരങ്ങളെയും നല്ല വാർത്തകളെയും തിരിച്ചറിയാനുള്ള സാധ്യതയും കൂടും. അതുകൊണ്ട് ഈ നാമജപം ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യാനുള്ള ഒരു ഉപാധിയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് മഹാവിഷ്ണുവിന്റെ പന്ത്രണ്ട് വിശിഷ്ട നാമങ്ങൾ ജപിക്കുന്നത് ഒരു ലളിതമായ ശീലമാണ്. എന്നാൽ ഇതിനു പിന്നിൽ നമ്മുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിച്ച് ജീവിതത്തിൽ ആരോഗ്യം, സമ്പത്ത്, ഐശ്വര്യം എന്നിവ കൊണ്ടുവരാൻ സഹായിക്കുന്ന ശക്തമായ ഒരു തത്വമുണ്ട്. ശുദ്ധിയായി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നു ജപിച്ച ശേഷം ഓം കേശവായ നമ എന്നു തുടങ്ങി പന്ത്രണ്ട് നാമങ്ങളും ഉരുവിടുക. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തട്ടെ. ഓം.